ചെറുപ്പക്കാരനായുള്ള ഒരു പുരുഷൻ സ്വന്തം ഭാര്യയുടെ മുന്നിൽ വെച്ച് അവന്റെ അച്ഛനും സഹോദരനും ചേർന്ന് അവനെ പട്ടിയെ പോലെ മർദ്ദിക്കുമ്പോൾ.
എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നലെ രാത്രി 9 മണിക്ക് ഞാനൊരു വീഡിയോ കണ്ടു. Praveen Pranav YouTube ചാനലിൽ പ്രവീൺ, Mridula ഇവരുടെ ഒരു എക്സ്പ്ലനേഷൻ വീഡിയോ ആയിരുന്നു. പൊതുവേ ഞാൻ ഇങ്ങനെയുള്ള ഫാമിലി ക്ലാഷസ് ഇതിനെക്കുറിച്ച് എടുത്ത് റിയാക്ട് ചെയ്യാറൊന്നുമില്ല. പക്ഷെ ഇന്നലെ ആ വീഡിയോ കണ്ടതിന് ശേഷം എനിക്ക് നന്നായിട്ടൊന്നും ഉറങ്ങാൻ പോലും പറ്റിയിട്ടില്ല. ഇടയ്ക്കൊക്കെ എപ്പോഴൊക്കെയോ ഞാൻ ഉണർന്നു. ഉണരുമ്പോഴൊക്കെ നിറവയറുമായിട്ടൊരു പെൺകുട്ടി ഇരുന്ന് ഏങ്ങി ഏങ്ങി, അതായത് ഏങ്ങലടിച്ച് നിലവിളിക്കുന്നത് മാത്രമായിരുന്നു എൻ്റെ മനസ്സിൽ. എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് എൻ്റെ പ്രശ്നത്തിനല്ലാതെ മറ്റൊരാളുടെ പ്രശ്നത്തെക്കുറിച്ച് ഓർത്ത് ഞാൻ വല്ലാണ്ട് കരഞ്ഞത്, വല്ലാണ്ട് അതെന്നെ ഹോണ്ട് ചെയ്തത്. ഈ വീഡിയോ എനിക്ക് നന്നായിട്ട് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുമോ എന്നൊന്നും എനിക്കറിയത്തില്ല. എങ്കിലും ചില കാര്യങ്ങൾ എനിക്ക് പറയണം എന്ന് തോന്നി. സത്യം പറഞ്ഞാൽ ആ ഒരു ഫാമിലിയെ കുറിച്ച് ഓർക്കുമ്പോൾ ലജ്ജ തോന്നുകയാണ്. ആ 3 പേരെ കുറിച്ച് ഓർക്കുമ്പോൾ ഇത്രമാത്രം ഡ്രമാറ്റിക്കലായിട്ടാണ് അവരവരുടെ ജീവിതത്തെ കാണുന്നത്, എത്രമാത്രം ഡ്രമാറ്റിക്കലായിട്ടാണ് അവർ സോഷ്യൽ മീഡിയയിലൂടെ അവരുടെ ജീവിതത്തെ മറ്റുള്ളവർക്ക് കാണിച്ചു കൊടുത്ത് പൊട്ടന്മാരാക്കുന്നത്. ഈ ഒരു പ്രശ്നം സോഷ്യൽ മീഡിയയിലിട്ട് അങ്ങോട്ടിട്ട് തട്ടി ഇങ്ങോട്ടിട്ട് തട്ടി അല്ലെങ്കിൽ കുറച്ച് ഹെയ്റ്റ് ക്യാമ്പയിൻസ് ഒക്കെ ഉണ്ടാക്കി ഇത് മായ്ച്ചു കളയുകയല്ല ചെയ്യേണ്ടത്. ഇത് നിയമത്തിന് മുന്നിൽ തന്നെ എത്തേണ്ട ഒരു കാര്യമാണ്. കാരണം അച്ഛൻ, അമ്മ, മക്കൾ ഈ ഒരു പ്രശ്നം ഒന്ന് കണ്ണടച്ചോ, വേണമെങ്കിൽ കണ്ണടച്ചോ, പക്ഷേ ഒരു ഗർഭിണിക്ക് നേരെ കൈ ഉയർത്തിയത്, അവളെ ഉപദ്രവിച്ചത്, അവളെ തള്ളി നിലത്തിട്ടത്, അവൾക്കെതിരെ അസഭ്യ വർത്തമാനങ്ങൾ പറഞ്ഞത്, ഇത് ഒരു മനുഷ്യനും ക്ഷമിക്കാൻ പറ്റില്ല. ഇത് ഉറപ്പായിട്ടും നിയമത്തിന്റെ മുന്നിലേക്ക് എത്തേണ്ട ഒരു കാര്യമാണ് കേട്ടോ. ഡൊമസ്റ്റിക് വയലൻസ് എന്ന് പറഞ്ഞാൽ കേരളത്തിൽ വലിയ പുത്തിരിയായിട്ടുള്ള സംഭവമൊന്നുമല്ല. ഈ വയലൻസ് നടക്കുന്നതേറെയും കെട്ടിക്കയറി വന്ന പെൺകുട്ടികൾക്കാണ്. എല്ലാവർക്കും ഒരു ധാരണയുണ്ട്, രണ്ട് ആൺമക്കളുള്ള വീട്ടിലേക്ക് ഒരു പെൺകുട്ടി ചെന്ന് കയറി കഴിഞ്ഞാൽ അവൾ ക്വീനെ പോലെ ആയിരിക്കും, പ്രിൻസസിനെ പോലെ ആയിരിക്കുമെന്ന്. ഒരാൺമകനുള്ള വീട്ടിലേക്ക്, ഒരേ ഒരു മകനുള്ള വീട്ടിലേക്ക് ചെന്ന് കയറി കഴിഞ്ഞാൽ അവള് റാണിയായിരിക്കുമെന്നാണ് മറ്റുള്ളവരുടെ ധാരണ. അതും തെറ്റാണ്. ഇനി ഒരാണും പെണ്ണുമുള്ള വീട്ടിലേക്കാണ് കയറി ചെല്ലുന്നതെങ്കിലോ വളരെ ദാരുണം തന്നെയായിരിക്കും. വളരെ കുറച്ച് വീടുകളിൽ മാത്രമേ ഉള്ളൂ ഡൊമസ്റ്റിക് വയലൻസും മരുമകൾക്ക് നേരെയുള്ള അധിക്ഷേപങ്ങളും ഇല്ലാതിരിക്കുന്ന വീടുകൾ. ഇത്രമാത്രം ആളുകളെ പൊട്ടന്മാരാക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ കിടന്ന് ആക്ട് ചെയ്ത് നിൽക്കുന്ന 3 പേർ ഒരു പെൺകുട്ടിക്ക് നേരെ കാണിച്ച അതിക്രമങ്ങൾ നമ്മുടെ നാട്ടിൽ മാത്രമുള്ള ഒരു സംഭവമാണെന്ന് തോന്നുന്നു. 2 മക്കളുണ്ടെങ്കിൽ ഇളയാളെ വളരെയധികം ചേർത്ത് നിർത്തും. അവൻ കള്ളുകൂടിയനാണെങ്കിലും അവന് എത്രമാത്രം അങ്ങേയറ്റം വൃത്തികെട്ട സ്വഭാവങ്ങളുണ്ടെങ്കിലും ഇളയവൻ എല്ലാവർക്കും പെറ്റായിരിക്കും. അവൻ എന്തും ചെയ്യാനുള്ള റൈറ്റ് ഉണ്ട്. അവന് കള്ളു കുടിക്കാം, അവൻ എന്തും ചെയ്യാം, അവൻ ഏത് തെറ്റിലേക്കും പോകാം. അവരെ സ്വീകരിക്കാൻ വീട്ടുകാർ കാത്തിരിക്കും. മൂത്ത മകനെ അവർ ജഡ്ജ് ചെയ്തുകൊണ്ടിരിക്കും. മൂത്ത മകനെയാണെങ്കിലും മകളെയാണെങ്കിലും. ഇതൊരു കീഴ്വഴക്കമാണ് കേരളത്തിലെ. ഇന്നലത്തെ ആ ഒരു എക്സ്പ്ലനേഷൻ വീഡിയോ കണ്ടിന്യൂസ് ആയിട്ട് കണ്ടിരിക്കാൻ പറ്റിയെന്ന് എനിക്കറിയത്തില്ല. പലപ്പോഴും കണ്ണും നിറഞ്ഞിട്ട് നമുക്ക് സ്ക്രീൻ കാണാൻ പറ്റാത്ത അവസ്ഥയിലായിപ്പോയി. പലപ്പോഴും ഞെട്ടിത്തെറിച്ചിരുന്നു പോയി. കാരണം ഇതിലും വലിയ സ്ത്രീധന പീഡനങ്ങളും കൊലപാതകങ്ങളും ഒക്കെ നമ്മൾ കണ്ടതാണ്. പക്ഷെ ഇതൊക്കെ അതിൽ നിന്നും വളരെ വ്യത്യസ്തമാണ്. എല്ലാവരെയും ചേർത്ത് ഒരുമിച്ചങ്ങ് പൊട്ടരാക്കിയിട്ട് മൂത്ത മകനോടും ഭാര്യയോടും ഇത്രമാത്രം ക്രൂരതകൾ ചെയ്തിട്ടും ഈ രണ്ട് വ്യക്തികൾ, പ്രവീൺ Mridula, ആ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോ എന്ന് പറയുന്നത് വരെയും അവിടെ കടിച്ചു തൂങ്ങി നിന്നല്ലോ. അഭിമാനം പണയം വെച്ച് സ്വന്തം അപ്പനെയും അമ്മയും അനുജനെയും ആർക്കും വിട്ടുകൊടുക്കാതെ, സൊസൈറ്റിയുടെ മുന്നിൽ ഇട്ടുകൊടുക്കാതെ, അവർ ചെയ്യുന്ന ഉപദ്രവങ്ങളും പീഡനങ്ങളും സഹിച്ച് ഇറങ്ങിപ്പോടാ ഈ വീട്ടിൽ നിന്ന് പറയുന്നത് വരെയും നിന്നല്ലോ. അവരോട് സ്നേഹം കാണിച്ചല്ലോ. ആ വീഡിയോയിൽ പ്രവീൺ പറഞ്ഞ ഒരു കാര്യം കേട്ട് എൻ്റെ തല പോലും അപമാനഭാരം കൊണ്ട് കുമ്പിട്ടുപോയി, ഞാനൊരാണായിരുന്നുവെങ്കിൽ. ആ കാര്യം ഇതാണ്. അവൻ്റെ അച്ഛനെ എല്ലാവരും കണ്ടിട്ടുണ്ടാവുമല്ലോ, ഒരു ഗുസ്തിക്കാരനെ പോലെയുള്ള ശരീര വടിവും ഒക്കെയുള്ള ഒത്ത ഒരു മനുഷ്യൻ. അദ്ദേഹം ഈ മൂത്ത മകനെ പിടിച്ചിങ്ങനെ കൊടുക്കുന്നു, പുറകെ കൂടെ കൈയിട്ട് ബന്ധനസ്ഥനാക്കി ഇളയ മകന്റെ മുന്നിൽ നിർത്തി കൊടുക്കും. ആ സമയത്ത് ഇളയ മകൻ ഇവനെ ആഞ്ഞടിക്കും. അവൻ്റെ കയ്യില്, അവൻ്റെ ചുണ്ടില്, മുതുകത്ത്, നെഞ്ചത്ത്, സകലയിടത്തും. ഇത് കണ്ടുകൊണ്ട് നിൽക്കുന്നത് അവൻ്റെ ഭാര്യ. സാധാരണ എല്ലാ ചെറുക്കന്മാരും കല്യാണം കഴിച്ചു കഴിഞ്ഞാലും കല്യാണം കഴിക്കുന്നതിന് മുന്നേ ഇവരുടെ വിചാരം എന്താ? കെട്ടുന്ന പെണ്ണിൻ്റെ മുന്നിൽ അല്ലെങ്കിൽ സ്നേഹിക്കുന്ന പെണ്ണിൻ്റെ മുന്നിൽ ഹീറോ ആയിരിക്കണം. വെറും ഹീറോ അല്ല, അവളെ ആരെങ്കിലും ഒന്ന് തൊട്ട് കഴിഞ്ഞാൽ അവൻ്റെ കൈ വെട്ടുന്ന, അല്ലെങ്കിൽ അവൻ്റെ നേരെ ആരെങ്കിലും കൈ ഉയർത്തി കഴിഞ്ഞാൽ എന്താടാന്ന് ചോദിച്ചാൽ പോടാന്ന് പറയുന്ന ഉശിരുള്ളൊരു ആൺകുട്ടിയായിട്ട് നിൽക്കണം എന്നുള്ളതായിരിക്കും അല്ലേ? പക്ഷേ എത്ര തവണ ഈ പ്രവീൺ സ്വന്തം ഭാര്യയുടെ മുന്നിൽ അപമാനിതനായിട്ട് നിന്നിട്ടുണ്ടാവും. കാരണം ഈ അപ്പനും ഈ സഹോദരനും ഇവനെ വല്ലാണ്ടങ്ങ് മർദ്ദിക്കുന്നത് ഈ ഭാര്യ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഭാര്യയുടെ മുന്നിൽ ഇങ്ങനെ മർദ്ദനം ഏറ്റുവാങ്ങുമ്പോൾ അവൻ്റെ ശരീരത്തിനേറ്റ മുറിവുകളിലുള്ള വേദനയെക്കാളിലും വലുതായിരിക്കും അവൻ്റെ മനസ്സിൽ അപമാന ഭാരതാൽ എത്രയോ തവണ അവൻ നാണം കെട്ട് തലകുനിച്ച് നിന്നിട്ടുണ്ടാവും. സത്യം പറഞ്ഞാൽ ഞാൻ ആദ്യം പറഞ്ഞില്ലേ, ഇത് നിയമത്തിന്റെ മുന്നിൽ എത്തേണ്ട ഒരു കാര്യമാണ്. ഇത് ഗാർഹിക പീഡനമുണ്ട്. സ്വന്തം മകനെ അധിക്ഷേപിച്ച് ഉപദ്രവിച്ച് അവൻ അർഹിക്കുന്ന, അവൻ അവകാശപ്പെടുന്ന വീട്ടിൽ നിന്നും അവനെ ആട്ടി പുറത്താക്കുക, 9 മാസം ഗർഭിണിയായ അവന്റെ ഭാര്യയോടൊപ്പം. ഇവർ ഈ ക്രൂരതകളെല്ലാം ചെയ്തിരിക്കുന്നത് മകനോടോ ഭാര്യയോടോ മാത്രമല്ല, ആ പെൺകുട്ടിയുടെ ഉള്ളിൽ കിടന്ന കുഞ്ഞിനോടാണ്. 9 മാസം പ്രഗ്നന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൂർണ്ണ വളർച്ചയെത്തിയ ഒരു കുഞ്ഞ് അവളുടെ ഉദരത്തിലുണ്ട്. ആ കുഞ്ഞിനെല്ലാം കേൾക്കാൻ സാധിക്കും, ആ കുഞ്ഞിനെല്ലാം അറിയാൻ സാധിക്കും. കാരണന്മാരൊക്കെ പറഞ്ഞത് കേട്ടിട്ടില്ലേ, പ്രഗ്നന്റ് ആവുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ സന്തോഷം കൊടുക്കണം, സമാധാനം കൊടുക്കണം. പ്രഗ്നന്റ് ആവുന്ന സമയത്തെ കരഞ്ഞു കഴിഞ്ഞിട്ട് ഈ ഏങ്ങലടിക്കുമല്ലോ, ആ ഏങ്ങലടി പോലും കുഞ്ഞിനെ വളരെ നെഗറ്റീവായിട്ട് ബാധിക്കാനുള്ള ചാൻസുകളുണ്ട്. അവരിലൊരു ഇൻസെക്യൂരിറ്റി ഉണ്ടാവും ഉള്ളിലുള്ള കുഞ്ഞുങ്ങൾക്ക്.
അതുകൊണ്ട് തന്നെ നമ്മുടെ വീടുകളിലൊക്കെ ഗർഭിണികളുണ്ടെങ്കിൽ ആ ഒരു രീതിയിൽ നമ്മൾ പരിചരിക്കും അല്ലേ? സമാധാനത്തോടെ ഇരിക്കാൻ, കരയാതിരിക്കാൻ. ബാക്കിയുള്ള സമയങ്ങൾ ഗർഭകാലത്തിന് മുമ്പൊക്കെ അവർ കരഞ്ഞിട്ടുണ്ടാവും, വിഷമങ്ങളുണ്ടാവും, എന്തെങ്കിലുമൊക്കെ പറഞ്ഞാലും ആ ഒരു സമയത്ത് നമ്മളൊരു റാണിയെ പോലെ നോക്കിയില്ലെങ്കിലും അവളുടെ ഉള്ളിൽ നമ്മുടെ രക്തമുണ്ട്, നമ്മുടെ കുഞ്ഞുണ്ട് എന്ന ചിന്തയോടുകൂടി പൊന്നുപോലെ നോക്കേണ്ട കടമയുള്ളവർ. ഈ പെൺകുട്ടി 9-ാമത്തെ മാസം ഇതുപോലെ ഇരുന്ന് കരഞ്ഞിട്ടുണ്ടെങ്കിൽ 100% ഉറപ്പാണ് അവളുടെ ഗർഭകാലഘട്ടത്തിന്റെ 1-ാം മാസം മുതൽ ഇവൾ ഇതുപോലെ നിലവിളിച്ച് തന്നെയാണ് ജീവിച്ചത്. ഒരു ഗർഭിണികൾക്കും ഈ അവസ്ഥ ഉണ്ടാകാതിരിക്കട്ടെ. ഒരു പെൺകുട്ടികൾക്കും, കെട്ടിക്കയറി ഭർത്താവിന്റെ വീട്ടിലേക്ക് ചെല്ലുന്ന ഒരു പെൺകുട്ടിക്കും ഇങ്ങനെയുള്ള അവസ്ഥകൾ ഉണ്ടാകാതിരിക്കട്ടെ. എന്തിനാണ് Mridula എന്ന് പറയുന്ന പെൺകുട്ടിയും പ്രവീണും തമ്മിൽ കല്യാണം കഴിച്ച് വീട്ടിലേക്ക് ചെന്ന് കയറിയപ്പം വിളക്ക് കൊടുത്ത് സ്വീകരിച്ചത്? വല്ല വെട്ടുകത്തിയോ വല്ല ഒലക്കയോ വല്ലതും കൊടുത്തിട്ട് സ്വീകരിച്ചാൽ പോരായിരുന്നോ? വിളക്ക് കൊടുത്ത് സ്വീകരിക്കുക, അകത്ത് ഒലക്കയ്ക്കടി. എല്ലാവരും കാണാൻ വിളക്ക് കൊടുക്കും, എല്ലാവരും കാണാൻ ഭയങ്കര സ്നേഹം കാണിക്കും, ഉള്ളിൽ പച്ച വെള്ളം പോലും കൊടുക്കില്ല. കഷ്ടമാണ് കേട്ടോ. ഇതിനപ്പുറത്തേക്ക് എങ്ങനെ പറയാൻ പറ്റുമെന്ന് അറിയത്തില്ല. ഏറ്റവും അധമരായിട്ടുള്ള 3 പേർ ഒരു ഗർഭിണിയോട് 1-ാം മാസം മുതൽ 9-ാം മാസം വരെ അവളെ ഇങ്ങനെ ഏങ്ങലടിപ്പിച്ച് കരയിപ്പിക്കുക എന്ന് പറഞ്ഞാൽ അധമരായിട്ടുള്ള 3 പേർ. ഞാൻ എപ്പോഴും ചിന്തിക്കുന്നൊരു കാര്യമുണ്ട്, കേരളത്തിൽ ഡൊമസ്റ്റിക് വയലൻസ് എന്ന് പറഞ്ഞാൽ അത് വലിയ പുത്തരിയൊന്നുമല്ല, നമ്മൾ സ്ഥിരം പേപ്പറിലൊക്കെ വായിക്കുന്നതല്ലേ. ആരെങ്കിലും ഇതിനെതിരെ പ്രവർത്തിക്കാറുണ്ടോ? ഒന്നുകിൽ ആ പെൺകുട്ടി കൊല്ലപ്പെടണം, അങ്ങനെയാണെങ്കിൽ നീതിക്ക് വേണ്ടി അവർ പോരാടും. അതല്ലെങ്കിൽ കണ്ണടയ്ക്കുന്ന നിമിഷം കൊണ്ട് എല്ലാം തേച്ച് മാച്ച് കളയും. ഇനി കോളിളക്കം സൃഷ്ടിച്ച കേസുകളാണെങ്കിലോ, ഒരു ഉദാഹരണത്തിന് വിസ്മയുടെ ഭർത്താവ് MVD അരുൺകുമാറിനെ ഓർമ്മയില്ലേ? ഇപ്പോഴും ജയിലിലാന്ന് തോന്നുന്നു. 10 വർഷം ശിക്ഷ ലഭിച്ചു, അദ്ദേഹം ജയിലിൽ തന്നെയാണ്. അദ്ദേഹമല്ലേ ജയിലിൽ പോയത്? ആ കേസൊക്കെ വന്നപ്പോൾ ഞാൻ ചിന്തിച്ചൊരു കാര്യമുണ്ട്. ഡൊമസ്റ്റിക് വയലൻസ്, ഗാർഹിക പീഡനം എപ്പോഴും വിരൽ ചൂണ്ടുന്നത് പെൺകുട്ടി മരിച്ചു കഴിഞ്ഞാൽ വിരൽ ചൂണ്ടുന്നത് അവളുടെ ഭർത്താവിലേക്കായിരിക്കും, ആണുങ്ങളിലേക്കായിരിക്കും. പക്ഷെ എല്ലാ ഗാർഹിക പീഡനങ്ങൾക്കും, കേരളത്തിലെ വീടുകളിൽ ഗാർഹിക പീഡനങ്ങളുണ്ട്, സ്ത്രീധന പീഡനങ്ങൾ ഉണ്ട് എങ്കിൽ അതിന്റെ പിന്നിലുള്ള വളയിട്ട ഒരു കൈ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ആവശ്യമാണ്. ആ വളയിട്ട കൈകളാണ് ഈ തെറ്റിന്റെ യഥാർത്ഥ കുറ്റക്കാർ. അവരാണ് ശിക്ഷ ലഭിച്ച് അകത്ത് കിടക്കേണ്ടത്. ശരിക്കും ശിക്ഷ ലഭിച്ച് അകത്ത് കിടക്കുന്ന ഈ ഭർത്താക്കന്മാരുണ്ടല്ലോ, അവരും കൊല ചെയ്തത് തന്നെയാണ്. അവരും ഈ വളയിട്ട കൈകൾ പറയുന്നത് കേട്ടിട്ടാണ് ഈ പെൺകുട്ടിയോട് ഈ കാളക്രൂരത ചെയ്യുന്നത്. പക്ഷേ അവർ ചില ഉപകരണങ്ങൾ മാത്രമാണ്. ഇതിന്റെ പിന്നിലുള്ള സകല തന്ത്രങ്ങളും മെനയുന്നതും മക്കളെ കൊണ്ട്, സ്വന്തം ആൺമക്കളെ കൊണ്ട് ഇത് ചെയ്യിപ്പിക്കുന്നതും വളയിട്ട കൈകൾ തന്നെയാണ് കേട്ടോ. ഇത് തിരിച്ചറിയാതെ എന്തൊക്കെ നിയമങ്ങൾ ഇവിടെ കൊണ്ടുവന്നാലും വളയിട്ട കൈകൾ സ്വതന്ത്രമായി ഇവിടെ വിഹരിക്കുന്നിടത്തോളം പെൺകുട്ടികൾക്ക് രക്ഷയില്ല. അത് 100% ഉറപ്പാണ്. വളരെ ചെറിയ പ്രായത്തിലുള്ള ഒരുത്തൻ, ഒരു ചെറുപ്പക്കാരൻ മദ്യപിച്ച് വന്ന് അവന്റെ സഹോദരന്റെ ഭാര്യയുടെ ദേഹത്ത് കൈവയ്ക്കുക, അവളെ ഉപദ്രവിക്കുക, അതും നിറവയറോടെ ഇരിക്കുന്ന സമയത്ത് ഉപദ്രവിക്കുന്നു എങ്കിൽ ഇവൻ എത്രമാത്രം പക്വതയുണ്ട്? ഇവന് മനുഷ്യത്വം എന്ന് പറയുന്നൊരു സംഭവം അടുത്തൂടെ പോയിട്ടുണ്ടോ? സ്ത്രീ എന്നൊരു കൺസിഡറേഷൻ അവൻ കൊടുക്കുന്നുണ്ടായിരുന്നെങ്കിൽ അവന്റെ കൈ പൊങ്ങുമായിരുന്നു ആ പെൺകുട്ടിയെ അടിക്കാൻ. ഇനി ഏത് പെൺകുട്ടി ഇവനെ വിശ്വസിക്കും? ഇവന്റെ കുടുംബത്തെ വിശ്വസിക്കും? എത്ര പെൺകുട്ടികളുടെ അച്ഛനമ്മമാർ ഈ ഒരു കുടുംബത്തിലേക്ക് പെൺകുട്ടികളെ സ്വതന്ത്രമായിട്ട് വിടും? ആരും വിടത്തില്ല. വിടുകയാണെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പാഠം പഠിക്കും. പെൺകുട്ടികളല്ല, ഈ 3 പേർ. കാലം നമുക്ക് വേണ്ടി കാത്തു വെച്ചേക്കുന്ന കുറെ കണക്കുകളുണ്ട്.